ഭൂമിയിൽ ആളുകൾ നിരവധി കലണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായും സൂര്യന്റെയും ചന്ദ്രന്റെയും ചലനങ്ങൾ അനുസരിച്ചാണ് കലണ്ടറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യനെ കേന്ദ്രീകരിച്ചുള്ള കലണ്ടറുകൾക്ക് ഒരു വർഷം മുപ്പത് ദിവസം വീതമുള്ള പന്ത്രണ്ട് മാസങ്ങളും ചന്ദ്രനെ കേന്ദ്രീകരിച്ചുള്ള കലണ്ടറുകൾക്ക് ഇരുപത്തിയെട്ട് ദിവസം വീതമുള്ള പതിമൂന്ന് മാസങ്ങളുമാണുള്ളത്. ഇന്ന് പൊതുവായി ആളുകൾ ഉപയോഗിക്കുന്നത് ജനുവരിയിൽ ആരംഭിച്ചു ഡിസംബറിൽ അവസാനിക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസങ്ങളുള്ളതും നാലു വർഷം കൂടുമ്പോൾ ഫെബ്രുവരി മാസത്തിലെ അധിക ദിവസമുള്ളതുമായ ഗ്രെഗോറിയൻ കലണ്ടറാണ്. യഥാർത്ഥത്തിൽ മാർച്ച് മാസത്തിൽ ആരംഭിച്ചു ഫെബ്രുവരി മാസം അവസാനിക്കുന്ന വിധത്തിലായിരുന്നു ആദിമകാലങ്ങളിൽ കലണ്ടറുകൾ നിർമ്മിച്ചിരുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നു പറഞ്ഞാൽ തന്നെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് മാസങ്ങൾ എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഗ്രെഗോറിയൻ കലണ്ടർ എന്നത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാലനിർണയങ്ങളിൽ നിന്നും വളരെ വ്യത്യാസമുള്ളതും തെറ്റുമായ ഒരു കലണ്ടർ സംവിധാനമാണ്. എല്ലാ വർഷവും വളരെ കൃത്യമായ ദിവസങ്ങളിൽ യാഹുവ ഉത്സവങ്ങൾ നിശ്ചയിക്കുകയും അവ വിശുദ്ധമായി ആചരിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ ദിവസങ്ങളെപ്പറ്റി നമുക്ക് യാതൊരു അറിവുമില്ല എന്ന് മാത്രമല്ല, ഓരോ വർഷവും ദിവസങ്ങൾ വരുന്നത് ശരിയായ അനുപാതത്തിലുമല്ല. വളരെ വ്യക്തമായി പറഞ്ഞാൽ ദൈവം നിർമ്മിച്ച കാലങ്ങൾ ആരും തന്നെ ഇന്ന് അനുഷ്ഠിക്കുന്നില്ല. ദൈവം വീണ്ടും അരുളിച്ചെയ്തു, രാവും പകലും വേർതിരിക്കാന് ആകാശവിതാനത്തില് പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. ദിവസങ്ങൾക്കും സാബത്തുകൾക്കും മാസങ്ങൾക്കും പെരുന്നാളുകൾക്കും സംവത്സരങ്ങൾക്കും സാബത്തുകളുടെ സംവത്സരങ്ങൾക്കും ജൂബിലികൾക്കും വർഷങ്ങളിലെ എല്ലാ ഋതുക്കൾക്കും ഭൂമിയിൽ ഒരു വലിയ അടയാളമായി ദൈവം സൂര്യനെ നിയമിച്ചു. ദൈവം നിർമ്മിച്ചിരിക്കുന്ന കാലങ്ങൾക്ക് അടയാളമായി നൽകിയിരിക്കുന്നത് സൂര്യനെയാണെന്ന് ഈ വചനങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ ഇസ്രായേൽക്കാർ പണ്ടേ തന്നെ സൂര്യന് പകരം ചന്ദ്രനെ അടിസ്ഥാനമാക്കി ദിവസങ്ങൾ കണക്കാക്കുന്നു. ഇതിലൂടെ അവർ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങൾ അശുദ്ധമാക്കുന്നു. ഇന്ന് നാം ഉപയോഗിക്കുന്ന കലണ്ടർ സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെങ്കിലും ദിവസങ്ങളുടെ ക്രമവും കാലവും യഥാവിധത്തിൽ കണക്കാക്കുന്നില്ല. സ്വർഗീയ കാലനിർണയപ്രകാരം സൂര്യന് മുന്നൂറ്റി അറുപത്തിനാല് ദിവസം ഒരു വർഷത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു. അതായത് മുപ്പത് ദിവസങ്ങൾ അടങ്ങിയ പന്ത്രണ്ട് മാസങ്ങളും. വസന്തം, ഗ്രീഷ്മം, ഹേമന്തം, ശിശിരം എന്നീ നാല് ഋതുക്കളും അടങ്ങിയതാണ് ഒരു വർഷം എന്നത്. വസന്തത്തിൽ സൂര്യൻ പകലും രാത്രിയും തുല്യ അളവിൽ പ്രകാശിക്കുന്നു. വസന്തത്തിന്റെ പിറ്റേ ദിവസം വർഷത്തിന്റെ ആരംഭമാണ്. പിന്നീട് കൃത്യം തൊണ്ണൂറ് ദിവസത്തിന് ശേഷം, അതായത് മുപ്പത് ദിവസങ്ങളുടെ മൂന്ന് മാസങ്ങൾക്കു ശേഷം ഗ്രീഷ്മം. അന്നേ ദിവസം പകൽ രാത്രിയുടെ ഇരട്ടിയായിരിക്കും. പിന്നീട് മൂന്ന് മാസങ്ങൾക്കു ശേഷം ഹേമന്തം. അന്നേ ദിവസം പകലും രാത്രിയും തുല്യമായിരിക്കും. പിന്നീട് മൂന്ന് മാസങ്ങൾക്കു ശേഷം ശിശിരം. അന്നേ ദിവസം പകൽ രാത്രിയുടെ പകുതിയായിരിക്കും. പിന്നീട് മുപ്പത് ദിവസങ്ങൾക്കു ശേഷം വീണ്ടും വസന്തവും പിറ്റേ ദിവസം പുതുവർഷവും. നക്ഷത്രരാശികൾ നോക്കിയും നമുക്ക് കാലങ്ങൾ മനസ്സിലാക്കാം. പന്ത്രണ്ട് നക്ഷത്ര രാശികൾ പന്ത്രണ്ട് മാസങ്ങളെ സൂചിപ്പിക്കുന്നു. സൂര്യൻ ഓരോ മാസവും ഓരോ രാശിയിലൂടെ കടന്നുപോകുന്നു. അതായത് വർഷത്തിന്റെ ആരംഭം മേടമാസത്തിലും അവസാനം മീനമാസത്തിലുമാകുന്നു. കൂടുതൽ വിശദീകരണം മറ്റൊരവസരത്തിൽ പറയാം.
ഒരു വർഷം മുഴുവനും എന്നത് മുന്നൂറ്റി അറുപത്തിനാല് ദിവസമായിരിക്കും. ഈ കണക്കനുസരിച്ച് സംവത്സരങ്ങൾ ആചരിക്കുവാൻ ഇസ്രായേൽ മക്കളോട് കൽപ്പിക്കുക. എന്നാൽ അവർ ഇത് അവഗണിച്ച് എന്റെ കൽപ്പന അനുസരിച്ച് അവ പാലിക്കുന്നില്ലെങ്കിൽ അവർ അവരുടെ എല്ലാ ഋതുക്കളെയും ശല്യപ്പെടുത്തും. വർഷങ്ങൾ അവയുടെ ക്രമത്തിൽ നിന്ന് അകന്നുപോകും. ഇസ്രായേൽ മക്കൾ ഇവ അവഗണിക്കുകയും ഋതുക്കളെ ശല്യപ്പെടുത്തുകയും വർഷങ്ങളെ അകറ്റുകയും ചെയ്യും. അവർ എല്ലാം മറന്നുപോകും. അവർ വർഷങ്ങളുടെ പാത കണ്ടെത്തുകയില്ല. അമാവാസികൾ, ഋതുക്കൾ, സാബത്തുകൾ എന്നിവ അവർ മറക്കും. എല്ലാ വർഷവും അവർ തെറ്റി കണക്കാക്കും. എന്റെ മുമ്പിലും സ്വർഗീയതയിലും പുസ്തകങ്ങളിലും പട്ടികകളിലും എഴുതിയ ഉടമ്പടിയുടെ പെരുന്നാളുകൾ അവർ മറന്ന് അവരുടെ തെറ്റിനും അജ്ഞതയ്ക്കും ശേഷം വിജാതീയരുടെ പെരുന്നാളുകൾ അനുസരിച്ച് നടക്കാതിരിക്കാൻ ദിവസങ്ങളുടെ വിഭജനം ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ചന്ദ്രനെ നിരീക്ഷിക്കുന്നവർ തീർച്ചയായും ഋതുക്കളെ അസ്വസ്ഥമാക്കുകയും വർഷം തോറും പത്തു ദിവസം വേഗത്തിൽ കടന്നുവരുകയും ചെയ്യും. ഇക്കാരണത്താൽ അവർ ക്രമം ലംഘിക്കുകയും മ്ലേച്ഛമായ ദിവസത്തെ സാക്ഷ്യദിനവും അശുദ്ധമായ ഒരു ദിവസം പെരുന്നാൾ ആചരിക്കുന്ന സംവത്സരങ്ങൾ അവരുടെ മേൽ വരും. ശുദ്ധമായ ദിവസത്തെ അശുദ്ധമായും അശുദ്ധമായ ദിവസത്തെ വിശുദ്ധമായും അവർ കണക്കാക്കും. ദിവസങ്ങളും മാസങ്ങളും സാബത്തുകളും പെരുന്നാളുകളും ജൂബിലികളും എല്ലാത്തിലും അവർ തെറ്റിപ്പോകും. ഇക്കാരണത്താൽ നീ അവരോട് സാക്ഷീകരിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൽപ്പിച്ചു സാക്ഷ്യം പറയുന്നു. നിന്റെ മരണശേഷം നിന്റെ മക്കൾ അവയെ ശല്യപ്പെടുത്തും. അങ്ങനെ അവർ വർഷം മുന്നൂറ്റി അറുപത്തിനാല് ദിവസം കണക്കാക്കുകയില്ല. ഇക്കാരണത്താൽ അവരുടെ അമാവാസിയും ഋതുക്കളും സാബത്തുകളും ഉത്സവങ്ങളും തെറ്റിപ്പോകും. അവർ എല്ലാത്തരം രക്തവും എല്ലാത്തരം മാംസവും ഭക്ഷിക്കും.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.